നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് രസത്തിന്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഇടികല്ലിലോട്ട് ഒരു 10-12 അല്ലി വെളുത്തുള്ളിയും 3 പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ ഇടികല്ലിലോട്ട് തന്നെ ഞാൻ 1 ടീസ്പൂണോളം ചെറിയ ജീരകവും 1 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ച് അതും ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റംസും എല്ലാ രസത്തിനും നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്, അതൊന്ന് റെഡിയാക്കിയിട്ടൊന്ന് വെക്കാം. പിന്നെ ഇതാ ഒരു മൺചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി തുടങ്ങുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക്, ഒന്ന് കടുകൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് 2-3 വറ്റൽമുളകും 2 തട്ട് കറിവേപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്കൊരു 2-3 തക്കാളി അരിഞ്ഞു വെച്ചതാണ്, അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു രസത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഒരു അരക്കപ്പോളം പരിപ്പൊന്ന് വെള്ളമൊഴിച്ചൊന്ന് വേവിച്ച് വെച്ചതാണ്. അതിലേക്ക് നമുക്ക് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് എല്ലാ ആ ഒരു പരിപ്പും ആ ഒരു പുളിവെള്ളവും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് നമുക്ക് അരിച്ച രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു അരമുക്കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ ഒരു കുരുമുളകും ചെറിയ ജീരകവും പൊടിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊരു തിളയൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.